ഒരേ സമയം പ്രേംനസീറിനെ നായകനാക്കി രണ്ട് സിനിമകൾ തുടങ്ങാൻ ശ്രീകുമാരൻ തമ്പി തീരുമാനിച്ച സമയമായിരുന്നു അത്. അക്ഷയപാത്രവും ജയിക്കാനായി ജനിച്ചവനും. രണ്ട് സിനിമകളും സംവിധാനം ചെയ്തത് ജെ ശശികുമാർ ആയിരുന്നു. അക്ഷയപാത്രത്തിൽ പ്രേംനസീറിന്റെ നായികയായി ലക്ഷ്മി വന്നപ്പോൾ ജയിക്കാനായി ജനിച്ചവനിൽ ഷീലയായിരുന്നു നായിക. ഏറെ കാലത്തിനു ശേഷമായിരുന്നു പ്രേംനസീറിന്റെ നായികയായി sheela അഭിനയിക്കുന്നത്. ശ്രീകുമാരൻ തമ്പി നിർമ്മിച്ച ആദ്യ കളർ cinema കൂടിയായിരുന്നു ജയിക്കാനായി ജനിച്ചവൻ. ഒരേ സമയം ഷൂട്ട് ചെയ്ത സിനിമയായിരുന്നുവെങ്കിലും അക്ഷയപാത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിരുന്നു. ജയിക്കാനായി ജനിച്ചവൻ എന്ന സിനിമയുടെ ചർച്ച നടക്കുന്ന സമയത്ത് പ്രേംനസീർ ശ്രീകുമാരൻ തമ്പിയോട് പറഞ്ഞു, തമ്പി, നടൻ ജയനെ അറിയില്ലേ? അയാളെ കൂടി ഉൾപ്പെടുത്താൻ നോക്കൂ. ഹോട്ടൽ പാംഗ്രോവിലാണ് അയാളുടെ താമസം. മര്യാദക്കാരനാ. അങ്ങനെ ഇക്കാര്യം ശ്രീകുമാരൻ തമ്പി സംവിധായകൻ ശശികുമാറുമായി സംസാരിക്കുകയും ജയനെ പ്രധാന വില്ലനാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ശ്രീകുമാരൻ തമ്പി തന്നെയാണ് ഇക്കാര്യം ജയനെ വിളിച്ചറിയിച്ചത്. അതുകേട്ട് ജയൻ പറഞ്ഞതിങ്ങനെയാണ്: എന്റെ ഭാഗ്യം, തമ്പിച്ചേട്ടന്റെ പടത്തിൽ ഒരേയൊരു ഷോട്ടിൽ വരാനും ഞാൻ തയ്യാറാണ്. അങ്ങനെ ആ സിനിമയിലെ പ്രധാന വില്ലനായി മാറി ജയൻ. ഉത്സവക്കടയിൽ വളക്കച്ചവടം നടത്തുന്ന യുവാവിന്റെ വേഷത്തിൽ എം ജി സോമനും അഭിനയിച്ചു. സിനിമയിൽ പ്രേംനസീറിന്റെയും ഷീലയുടെയും വസ്ത്രങ്ങളുടെ മേൽനോട്ടം വഹിച്ചത് ശിവാജി ഗണേശന്റെ ചിത്രങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന സി കെ കണ്ണനാണ്. അധികാരം നഷ്ടപ്പെട്ട രാജകൊട്ടാരത്തിലെ തമ്പുരാട്ടിയുടെ വേഷമായിരുന്നു ഷീലയ്ക്ക്. ഷീലയും അവരുടെ ജോലിക്കാരിയുടെ വേഷത്തിൽ വന്ന കെ പി എ സി ലളിതയും കൂടി കൊട്ടാരത്തിലെ മുതിർന്നവർ അറിയാതെ അമ്പലത്തിലെ ഉത്സവം കാണാൻ പോകുന്നതും തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും ഉത്സവപ്പറമ്പിൽ സർക്കസ് നടത്തുന്ന ചെറുപ്പക്കാരൻ ആ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതും രസകരമായ രംഗങ്ങളാണ്. മദിരാശിയിലെ അരുണാചലം റോഡിൽ അന്നുണ്ടായിരുന്ന പ്രകാശ് സ്റ്റുഡിയോയിലായിരുന്നു ഷൂട്ടിംഗ്. ചിത്രത്തിൽ കരാട്ടെ സംഘട്ടനങ്ങൾ ഉണ്ടായിരുന്നു. ഷീലയും സംഘട്ടന രംഗങ്ങളിൽ നന്നായി അഭിനയിച്ചു. കരാട്ടെ വേഷത്തിൽ നിൽക്കുമ്പോൾ ഈ തമ്പിയുടെ ഒരു കാര്യം എന്തൊക്കെയാ ഞങ്ങളെക്കൊണ്ട് ചെയ്യിക്കുന്നേ എന്ന് പരാതി പറയുമെങ്കിലും ക്യാമറയുടെ മുൻപിലെത്തുമ്പോൾ ആളാകെ മാറും. ചെയ്തത് ശരിയായില്ലെന്ന് തോന്നിയാൽ ഒന്നുകൂടി എടുക്കാം എന്ന് സംവിധായകനോട് sheela തന്നെ പറയും. സ്വന്തം പ്രവൃത്തിയോട് കാണിക്കുന്ന ഈ സത്യസന്ധതയാണ് ഷീലയെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ നടിയായി നിലനിർത്തിയതെന്ന് ശ്രീകുമാരൻ തമ്പി ഒരിക്കൽ പറഞ്ഞിരുന്നു.